നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ തൊട്ട് നിൽക്കുന്ന ഒരു പരിപാടിയുണ്ട്. എൻ്റെ പൊന്നെ, പുറത്ത് തീയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, നല്ല കപ്പ ബിരിയാണി പുറത്ത് വെച്ച് ഉണ്ടാക്കി കഴിച്ചാണല്ലോ പൊളി വൈബാ. കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ രണ്ട് ഐറ്റംസ് മാത്രം മതി കേട്ടോ. നമ്മളെടുത്തിരിക്കുന്നത് 1 കിലോ ഇറച്ചിയും 2 കിലോ കപ്പയാണ്. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില മിക്സ് ചെയ്യുന്നു. അതിനുശേഷം വറുത്തരച്ച തേങ്ങയും മസാല എല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്തു. നേരത്തെയൊക്കെ ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ എത്ര നേരത്തെ കഷ്ടപ്പാടാണ്.
സൂപ്പർ മണം കേട്ടോ, അടിപൊളി സംഭവം അല്ലേ? എല്ലും കപ്പയും കൂടെയും കിടന്ന് കേട്ടോ അല്ലേ?
പാർട്ടിയൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ 10-30 പേരുടെ പരിപാടിക്ക് നമ്മൾ സാധാരണഗതിയിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ പാടില്ലേ. പക്ഷേ ഇതുപോലെ ഈ സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നാ എളുപ്പം.
എന്റെ പൊന്നേ, നമ്മൾ തന്നെ അരച്ചുണ്ടാക്കി ഇങ്ങനെ വരില്ല കേട്ടോ.
ഒരിക്കലും വരത്തില്ല.
അയ്യോ, ഇതിപ്പം മറ്റേ വീട്ടിൽ മമ്മിയൊക്കെ ഉണ്ടാക്കുന്ന അതേ പുഴുക്കിന്റെ ലുക്കായിട്ടുണ്ട് അല്ലേ?
പ്രിസർവേറ്റീവ്സ് ഇല്ല, എരിവാണെങ്കിൽ ആവശ്യത്തിനേ ഉള്ളൂ. 100% ഗ്യാരണ്ടിയാണ് ഈ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം. ആരും ഇത് പ്രൊമോഷൻ എന്ന് വിചാരിക്കേണ്ട, കാരണം അത്രമാത്രം ഇഷ്ടപ്പെട്ടതുകൊണ്ട് നമ്മൾ ഇത് ചെയ്യുന്നതാണ്. ഇവർ അയച്ചു തന്നു. അയച്ചു തന്നപ്പോഴേക്കും ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇഷ്ടപ്പെട്ടാൽ മാത്രമേ വീഡിയോ ചെയ്യത്തുള്ളൂ എന്നുള്ളത്. ഇത് 100% ഇഷ്ടപ്പെട്ടു. കാണാനും അതുപോലെ തന്നെ കഴിക്കാനും ഒന്നും പറയാനില്ല. ആവശ്യമുള്ളവർ ഇവരുടെ പേജിൽ കയറി മെസ്സേജ് അയച്ചാൽ മതി. ഇവർ എങ്ങോട്ട് വേണമെങ്കിലും ഇവർ അയച്ചു തരും. നല്ല അടിപൊളി സാധനമാണ്. ഞാൻ ഈ അടുത്തിടയ്ക്ക് ഇതുപോലൊരു കപ്പ ബിരിയാണി കഴിച്ചിട്ടില്ല കേട്ടോ. കപ്പ ബിരിയാണി മാത്രമല്ല, 8-9ഓളം വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.